Hello, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു ബ്രെഡ് കാരമൽ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു നാലോ അഞ്ചോ സ്ലൈസ് ബ്രെഡ് ഒന്ന് പൊടിച്ച് മാറ്റിയെടുക്കാം. മാറ്റിയതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒന്നര സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് ഇതാ ഇതുപോലെ കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. മാറ്റിയതിന് ശേഷം നമുക്ക് ഏത് ട്രേയിലേക്കാണോ പുഡിങ് റെഡിയാക്കുന്നത് അതിലേക്ക് ഇതാ ഇതുപോലെ കാരമൽ സിറപ്പ് ഒഴിച്ച് ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കുക. കാരമൽ സിറപ്പ് ചെയ്യുന്ന സമയത്ത് കരിഞ്ഞു പോകാതെ സൂക്ഷിക്കുക. അതിനുശേഷം ഇതാ ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് പാലൊഴിച്ച് ഒന്ന് ചൂടായതിന് ശേഷം ആ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡോട് ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കാരമൽ സിറപ്പ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ട്രേയിലേക്ക് ഇതുപോലെ മാറ്റി കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീം ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കൂടി ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം ദാ ഇതുപോലെ എടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം എടുക്കുക. നല്ല അടിപൊളി ബ്രെഡ് കാരമൽ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെ പൊതുവേ ഈ പുഡിങ്ങിനോട് വലിയ താല്പര്യമില്ലാത്തതാണ്. പക്ഷേ ഇത് ചെയ്ത് കൊടുത്തപ്പോൾ നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.